അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നലെ കടയിൽ പോയപ്പോൾ ഇത്തിരി ചീര മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചുമന്ന ചീര. കുറേ നാളായി ചീര കറിയൊക്കെ കൂട്ടിയിട്ട്. അപ്പം നമ്മൾ വാഴാനിയിലാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചീര കിട്ടുന്നുണ്ടായിരുന്നു. നമ്മളവിടെ ചീര നട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു പച്ചച്ചീരയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നമ്മൾ ഉപ്പേരിയും കൂട്ടാനും ഒക്കെ വയ്ക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ചീര കിട്ടാനില്ല. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ ചീര ഇരിക്കണുണ്ട്. അപ്പോൾ ഞാൻ മേടിച്ചു കേട്ടോ. കുഞ്ഞൂനെ അല്ല, കുഞ്ഞൂനാണല്ലോ നമ്മൾ കടയിലേക്ക് പറഞ്ഞേക്കുക. അപ്പോൾ അവനോട് പറയണതല്ലേ അവൻ വാങ്ങിയിട്ട് വരുള്ളൂ. നമ്മൾ കടയിൽ പോയാലാണ് നമ്മളെന്താ കണ്ടുവച്ചിങ്ങ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇന്നലെ പോയപ്പോൾ ചീര മേടിച്ചു, ഒരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിച്ചു, ഒരു അഞ്ച് അഞ്ചാറ് കോഴിമുട്ട വാങ്ങിച്ചു. പിന്നെ എന്താ പറയുക, റോബസ്റ്റ് പഴം ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. ഒരു ഞാൻ പഞ്ചസാര മേടിക്കാനാണ് ഞാൻ ശരിക്കും പോയത്. പോയപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചു കേട്ടോ. എന്താ പറയുക, പഴം മേടിച്ചു. പഴമൊക്കെ കഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കിലോ പഴവും വാങ്ങിച്ചു. പിന്നെ എന്താ പറയുക, കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കപ്പലണ്ടി മിഠായിയും മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമ്മൾ പണ്ടത്തെ സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് സ്കൂളിൽ പഠിക്കാൻ പോകുമ്പോഴല്ലേ ഇതൊക്കെ വാങ്ങിച്ചായിരുന്നു. പിന്നെ ഒരു അര കിലോ ഉരുളൻകിഴങ്ങും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചിട്ട് വന്നു. വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാനും കുഞ്ഞും കൂടി കടയിൽ പോയത് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഒന്ന് കുറച്ച് ചീര എടുത്തിട്ട് പരിപ്പിലിട്ടിട്ട് കുത്തി കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതൊക്കെ തന്നെയാണ് പറയണത്, പക്ഷേ സൗണ്ട് ഇല്ലാത്തതുകൊണ്ടാണ് സൗണ്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചീര രാത്രി ആകുമ്പോൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ഇന്നലെ നമ്മൾ കറി വെച്ചിട്ടുണ്ടായിരുന്നില്ല. തലേ ദിവസത്തെ കറി കൂട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്തത്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇന്ന് വൈ വൈകുന്നേരത്തെ നമുക്ക് പരിപ്പിലിട്ടിട്ട് കുത്തി കാച്ചാ വിചാരിച്ചിട്ട് അത് വെക്കണം. അപ്പോൾ ഞാൻ കപ്പലണ്ടി മിഠായിനെ കുറിച്ചിട്ടാണ് ഈ വർണ്ണിക്കണത് കേട്ടോ. ചെറുപ്പം ഞാൻ എനിക്ക് ഉണ്ടാക്കാറിയാം കപ്പലണ്ടി മിഠായി, എല്ലാവർക്കും ഉണ്ടാക്കാറിയുണ്ടാവും. ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊക്കെ മടിച്ചിട്ട് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം എന്നൊക്കെയാണ് ഈ പറയണത് കേട്ടോ. അങ്ങനെ ദാ ഐഷമോള് കപ്പലണ്ടി മിഠായി എടുത്തിട്ട് നോക്കിയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ തമ്പനയിൽ കണ്ട പോലെ ജീവിക്കാൻ ഭയങ്കര പാട് തന്നെ കേട്ടോ. നമ്മൾ വിചാരിക്കണ പോലൊന്നുമല്ല കാര്യങ്ങൾ നടന്നു പോണത്. നമ്മൾ ഒന്ന് വിചാരിക്കും, പടച്ചോൻ വേറൊന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോണത്. നമ്മൾ പ്ലാൻ ചെയ്ത പോലൊന്നും കാര്യങ്ങൾ പോണില്ല. അതെന്താണെന്നറിയില്ല, ഭയങ്കര പാടാട്ടോ ജീവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. പിന്നെ രണ്ട് മൂന്ന് മക്കളും വാടകയ്ക്ക് ഇരിക്കലും, അയ്യോ ആകെ പറയാനില്ല. ഇപ്പോഴാണ് മനസ്സിലാവണത് കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണത് കേട്ടോ. ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് എന്നുള്ളതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാവണതൊക്കെ.
അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ തമ്പനയിൽ അത് എഴുതിയത്. അപ്പോൾ എന്നെപ്പോലെ കുറേ പേര് ചിന്തിക്കുന്നവരുണ്ടാവും, കുറേ പേർക്ക് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നാളെ ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിക്കും. പക്ഷേ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ പോലെ നാളെ നാളെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ, ഒന്നും ശരിയാവില്ല. പിന്നെ അസുഖങ്ങളൊന്നും ഇല്ലാത്തത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ ഭാഗ്യം കേട്ടോ. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ അസുഖങ്ങളും കൂടി ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആകെ ബുദ്ധിമുട്ടായേനെ. പടച്ചോൻ അത് ആർക്കും വരുത്തല്ലേ, ആർക്കും അസുഖങ്ങളൊന്നും വരുത്തല്ലേ, എല്ലാ എല്ലാവരെയും അസുഖങ്ങളെ കൊണ്ടൊക്കെ കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ രാവിലെ നമുക്ക് നൂൽപുട്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു കേട്ടോ. നൂൽപുട്ട് ഉണ്ടാക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. നൂൽപുട്ടൊക്കെ എല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ കട്ടൻ ചായ ഒരു ഗ്ലാസ് ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കാണ്. ചോറിനൊക്കെ അരിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാത്രി ഇന്നലെ വൈകിട്ടാണ് അലക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഉമ്മറത്തിട്ടേക്കായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ വെയിൽ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊന്ന് അതൊക്കെ പുറത്തേക്ക് എടുത്തിടാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയേക്കാണ്. അപ്പോൾ നമ്മുടെ ആ മുകളിലത്തെ വീട്ടിലത്തെ ഇരുമ്പാമ്പുളിയുടെ മുകളിൽ നിറച്ച് പുഴുവാണ് കേട്ടോ, ചെറിയ ചെറിയ പുഴു. അപ്പോൾ അവിടെ നിന്നൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നീട് അവിടെ നിന്ന് എടുത്തിട്ട് മാറ്റേണ്ടി വന്നു. തോരയിടുമ്പോൾ അവിടെ തോരിട്ടു, പിന്നെയാണ് കണ്ടത് പുഴുവിനെ. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അവിടെ നിന്ന് പിന്നീട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ ഇപ്പം അത്ര ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടണില്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചിലപ്പോൾ കമൻറ്റ് വരും കേട്ടോ. ഞാനതല്ല, പൊതുവേ ഉള്ള കാര്യങ്ങൾ പറഞ്ഞതാണ്. നമുക്ക് എന്താ പറയുക, ഒരു വീടായി കഴിഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതാട്ടോ. അപ്പോൾ അങ്ങനെ തുണികളൊക്കെ തോരട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു മിറ്റടിച്ചിട്ട് കേട്ടോ. രണ്ട് ദിവസമല്ല, ആ ഒരു ദിവസം ഒരു ദിവസം അടിച്ചില്ല, അത് കാരണമാണ് ഇപ്പോൾ ഇത്രയും കരടൊക്കെ വന്ന് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് മിറ്റടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ കുറവുണ്ട് കേട്ടോ, ഇൻഫെക്ഷനൊക്കെ ഇത്തിരി കുറവുണ്ട്. അത് കാരണം തന്നെ ഒരു ഉഷാറായി. അപ്പോൾ അത് കാരണം മിറ്റടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കുറേ ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ എന്താ, ഇനി കുറേ പണികളുണ്ട്. മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പൈപ്പിൽ വെള്ളം വന്നിട്ടുണ്ടോ എന്ന് നോക്കിയതാണ്. അപ്പോൾ പൈപ്പിൽ വെള്ളം വന്നിട്ട് ചില ദിവസം നമ്മൾ പൈപ്പിൽ ഈ വെള്ളം എടുക്കും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ കുഴൽക്കിണറ്റിലെ വെള്ളമുണ്ട് അത് അടിക്കും കേട്ടോ. അങ്ങനെ ചെയ്യാറ്. ഒന്നര ചില ചിലപ്പോൾ അഞ്ഞൂറിൻ്റെ ടാങ്കിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും തികയില്ല വെള്ളം. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഇത് അടിക്കും, പിന്നെ തികയാത്ത നമ്മൾ കുഴൽക്കിണറ്റിൽ നിന്നും അടിക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ മിറ്റാണെങ്കിൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുക, അതാ വെച്ചാൽ അടിച്ചു വാരിയാലും തീരാത്തൊരു മിറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും അടിച്ചു വാരും കേട്ടോ. എല്ലായിടത്തും അടിച്ചു വാരണമൊന്നും ഞാൻ കാണിച്ചില്ല. രാവിലെ എല്ലാ സ്ഥലവും അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞു രാവിലെ ഏഴ് മണിക്ക് തന്നെ ട്യൂഷന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അവിടുന്ന് ഒമ്പതേകാലിന് അവൻ സ്കൂളിലേക്ക് പോവുക ചെയ്യുക. അതുപോലെ തന്നെ ആച്ചൂട്ടനും വിഷമോളൊക്കെ മദർസയിൽ പോയി സ്കൂളിൽ പോയി. അപ്പോൾ അതൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ചില ചില കാര്യങ്ങളും പിന്നെ മരുന്ന് കഴിക്കലും അങ്ങനെ ചിലപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കണ്ടു വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പറഞ്ഞപ്പോൾ കമൻ്റ് ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്ന് തുടങ്ങിയെന്ന് ചോദിച്ചിട്ട്. എപ്പോഴും എല്ലാവരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആവില്ലല്ലോ. നമുക്ക് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ മനസ്സും അതുപോലെ ആവണ്ടേ. അപ്പോൾ ചില ചില സമയങ്ങളിൽ ഞാനത് മറക്കൂട്ടാ. പിന്നെ സന്തോഷം വന്നാലും മറക്കും, സങ്കടം വന്നാലും മറക്കൂട്ടാ. അപ്പം ഇന്നലെ താത്തയും പിള്ളേരൊക്കെ വന്നപ്പോൾ എല്ലാവരുടെ അടുത്തും വർത്താനം പറയലും ഇതൊക്കെ ആയപ്പോൾ ഞാൻ തന്നെ എല്ലാതും ചെയ്യണ്ടേ, വീഡിയോ എടുക്കലും അവർക്ക് ചായ കൊടുക്കലും ഒക്കെ ചെയ്യണ്ടേ. അപ്പോൾ വീഡിയോ അവിടെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അവരുടെ അടുത്ത് വർത്താനം പറയാൻ നിന്നു. പിന്നീട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിന്നു. പിന്നെ ഞാനതങ്ങനെ വിട്ടുപോയി. പിന്നെ ഓരോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിലും കുട്ടീനെ എടുക്കലും ഒക്കെ ആയപ്പോൾ അതങ്ങനെ മറന്നു പോയിട്ടോ. അതാണ് ഉണ്ടായത്. അല്ലാണ്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് നമ്മൾ വീഡിയോ പിടിക്കാം, നമ്മുടെ വിശേഷങ്ങളൊക്കെ അറിയി അറിയിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ചാനൽ തുടങ്ങുന്നത്. പക്ഷേ എല്ലാതും നമുക്കങ്ങനെ പറയാനോ എടുക്കാനോ ചിലപ്പോൾ ഒന്നും മൂഡുണ്ടാവില്ലടോ. അത് കാരണമാണ് ചിലപ്പോൾ ഒന്നും എടുക്കാത്തത്. എന്താ പറയുക, അപ്പം നമ്മൾ മീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, അയില മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയില ഞാൻ നന്നാക്കി. അവിടെ നമ്മളതിനെ കാത്തിട്ട് കുറേ പൂച്ചയും പട്ടിയും കാക്കയും ഒക്കെ നിൽക്കുന്നുണ്ടാവും കേട്ടോ, മീനിൻ്റെ വേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്കുള്ളത് അവിടെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മളിതാ മീൻ കഴുകുകയാണ്. അപ്പോൾ മീൻ കഴുകുമ്പോൾ എനിക്ക് തോന്നി ഒരു ചൊവ്വില്ല തോന്നി. അപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ടിട്ട് നന്നായി കഴുകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മീനിൻ്റെ വെള്ളം അവിടെ കൊണ്ടൊഴിക്കാൻ പോവാണ്. അപ്പോൾ മീൻ കഴുകുമ്പോൾ എല്ലാവരും ഉപ്പിട്ടിട്ട് തന്നെ കഴുകാമെന്നറിയാം. ചിലർ കല്ലുപ്പിട്ട് കഴുകും. നമ്മുടെ കയ്യിൽ കല്ലുപ്പ് കഴിഞ്ഞേക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പൊടിപ്പിട്ട്. ചിലപ്പോൾ ഞാൻ സുർക്കുണ്ടല്ലോ അതും ഒഴിച്ചിട്ട് കഴുകാറുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ കഴുകുമ്പോഴും മീൻ കഴുകുമ്പോഴൊക്കെ ഉപ്പും വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകാറ്. അപ്പോൾ അന്ന് അങ്ങനെ കഴുകി നോക്കി നോക്കും, ഒരു പത പോലത്തെ ഒരു സംഭവം അങ്ങനെ വരും. അത് ഫുള്ള് നമുക്ക് കഴുകി കളഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മീൻ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പം ഇനി അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ. ഉപ്പ് ഉപ്പിട്ടിട്ട് കഴുകണവരെല്ലാവരും ഉണ്ടാവും. ചിലപ്പോൾ വിനാഗിരി ഇട്ടിട്ട് കഴുകണവരുണ്ടാവില്ല. അപ്പോൾ ഒന്ന് അങ്ങനെ കഴുകി നോക്ക് കേട്ടോ, നല്ല വൃത്തിയാവും. ചിക്കനാണെങ്കിലും എന്താ പറയുക മീനാണെങ്കിലും അങ്ങനെ കഴുകി കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അപ്പോൾ എൻ്റെ വല്യമ്മൊക്കെ മീൻ നന്നാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റായി കഴിഞ്ഞാൽ മൂന്ന് വട്ടം ഇങ്ങനെ വെള്ളം ഒഴിക്കും അതിൻ്റെ മേലേക്ക്. ഒരു വട്ടം ഒഴിക്കും, പിന്നെ ഒരു വട്ടം ഒഴിക്കും, പിന്നെ അങ്ങനെ ഒഴിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ കൈയിൻ്റെ ഇടയിലേക്ക് മീനങ്ങനെ എടുത്ത് വെച്ചപ്പോൾ അത് ഓർമ്മ വന്നു. അപ്പോൾ ഞാനും അങ്ങനെ മൂന്ന് വട്ടം വെള്ളമാക്കിയിട്ടാ. എന്നിട്ട് അതവിടെ മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് സോപ്പിട്ട് കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻ കഴുകിയ വെള്ളമല്ലേ, അപ്പോൾ ആ മണക്കുണ്ടാവും വിചാരിച്ചിട്ട് ഒക്കെ സോപ്പിട്ട് കഴുകി. പിന്നെ സിങ്കും ഒന്ന് കഴുകി. സിങ്ക് രാവിലെ നമ്മളെന്നും പാത്രം കഴുകി കഴിഞ്ഞാൽ ഒപ്പം കഴുകണത് തന്നെ കേട്ടോ. അപ്പോൾ അതും കഴുകി വെച്ചു. ഇനി നമുക്ക് തേങ്ങ പൊളിക്കണം. തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാൽ കറി ചിലപ്പോൾ തേങ്ങ അരച്ചിട്ട് വെക്കുകയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ തേങ്ങ അരച്ചിട്ട് വെക്കാൻ വിചാരിച്ചിട്ട് തേങ്ങയുടെ മുകളിൽ മൽപ്പിടുത്താണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊളിച്ച് നോക്കിയപ്പോൾ അതിലത്തെ വെള്ളം കുടിക്കാമല്ലോ എന്നുള്ളൊരു ഇൻട്രസ്റ്റിൽ നിൽക്കാമായിരുന്നു. അപ്പോൾ ഉടച്ചപ്പോൾ അതിൻ്റെ ചിരട്ട മാത്രമാണ് ഇങ്ങോട്ട് പോരുന്നത്, തേങ്ങ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മരത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് തേങ്ങയുടെ മുകളിലും കൂടി ഒന്ന് കൊത്തി രണ്ട് കഷ്ണമാക്കിയപ്പോൾ വെള്ളം ചോവില്ല, വെള്ളം ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ കളഞ്ഞു, അതും കിട്ടിയില്ല. ആകെ ഒന്ന് ചമ്മലായിരുന്നു. പിന്നെ തേങ്ങയൊക്കെ ചിരകി നമ്മൾ കറി വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ തേങ്ങ അരച്ചിട്ട് എങ്ങനെ കറി വെക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ വെക്കണത് എങ്ങനെയാണ് കേട്ടോ, എല്ലാവരും ചിലപ്പോൾ ഇതുപോലെ തന്നെയാവും വെക്കുന്നുണ്ടാവുക. അപ്പോൾ തേങ്ങയൊക്കെ കഷ്ണം കഷ്ണമായിട്ടാണ് വീണായിരുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ മൂക്കാത്ത തേങ്ങയായിരുന്നു തോന്നുന്നുണ്ട്. അപ്പോൾ അതാ തേങ്ങ ഞാനൊരു ലേശം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വേറൊരു ആവശ്യമുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, നിറച്ച് മല്ലിപ്പൊടി എടുക്കുക കേട്ടോ. പിന്നെ ഇതാ അര ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് അരക്കണം കേട്ടോ. അര അരഞ്ഞ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളികേരമൊക്കെ കറിയിൽ പൊന്തി കിടക്കുള്ളൂ. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചിട്ട് നമ്മളിതാ വലിയൊരു പാത്രത്തിലായിട്ടാണ് മീൻ കറി വെക്കുന്നത്. ഇവിടുത്തെ ചട്ടി ചെറിയ ചട്ടി, അതിൽ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് പോവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒത്തിരി വലിയ പാത്രത്തിൽ തന്നെ ഇരിക്കട്ടെ, അപ്പോൾ തിളച്ച് പോവില്ല, മീനിനൊക്കെ സുഖമായിട്ട് വേവാനുള്ള സ്ഥലവും ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് വലിയ പാത്രം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാകത്തിനുള്ള പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ തക്കാളി മുറിച്ചിടുക. ഒരു തക്കാളി മുറിച്ചിടുന്നുണ്ട് കേട്ടോ. ആ തക്കാളി മുറിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പച്ചമുളകും കൂടി കീറിയിടുക. പച്ചമുളക് രണ്ടാക്കി കീറിയിട്ട് അത് ഇടുക കേട്ടോ. എല്ലാവരും ഇടണത് തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ ചിലപ്പോൾ കമൻറ്റ് വരികയാണാവോ ഞങ്ങളും ഇങ്ങനെ തന്നെ വെക്കാറ് എന്നൊക്കെ പറഞ്ഞിട്ട് ചിലവർ അങ്ങനെ കമൻറ്റ് ഇടാറുണ്ട്. അത് കാരണം കേട്ടോ അങ്ങനെ പറയണത്. അപ്പോൾ രണ്ടാക്കിയിട്ട് മുറിച്ചിട്ട് പച്ചമുളകും കൂടി ഇടുക. ചിലവർ ചിലപ്പോൾ ഇങ്ങനെ ഇടും, ചിലവർ മീ എന്താ പറയുക തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടും വെക്കണവരുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വെക്കാറ്, അത് കാരണമാണ് കാണിക്കണത്. പിന്നെ അതാ വെള്ളം ആ മിക്സിയുടെ ജാറും കൂടി ഒന്ന് കഴുകി അതിലൊഴിച്ച് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കറി അടുപ്പത്ത് വെച്ചു. ഇനി ഇത് തിളക്കട്ടെ, ഒന്ന് മൂടി വെക്കട്ടെ. അപ്പോൾ നമുക്കിനി ബാക്കി മസാല ആക്കാം, എന്താ മീൻ വറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഗരം മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇങ്ങനെ പിച്ചി പൊളിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുക. ചെറുനാരങ്ങ നീരുണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് സുർക്ക ഒഴിച്ചു. ബാക്കി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് കൂട്ടി തിരുമ്പിയിട്ട് നമ്മുടെ മീനും അതിലിട്ടിട്ട് മസാല പുരട്ടിയിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായി ഉപ്പുമുളകൊക്കെ പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കറി ആകുമ്പോഴേക്കും മീനും വറക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ മീനിൻ്റെ മുകളിലും നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി മസാല ഇത്തിരി അധികമായോ എന്നൊരു സംശയം തോന്നിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് എന്താ പറയുക വഴുതനങ്ങ ഉണ്ടല്ലോ, അത് വട്ടത്തിൽ മുറിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് അത് പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. കറിയിൽ നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ രണ്ടാക്കി മുറിച്ചു കേട്ടോ ഞാൻ. പിന്നെ രണ്ടാക്കി മുറിച്ചതിന് ശേഷം അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം കറി കുറച്ച് നേരം എന്താ അടച്ച് വെച്ച് വേവിച്ചു. അപ്പോൾ വെന്തു കേട്ടോ. വെന്തതിന് ശേഷം നമുക്കത് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് കൂട്ടാനൊന്ന് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ കാച്ചാൻ വേണ്ടിയിട്ട് ഇതാ ഉള്ളിയൊക്കെ തൂമിച്ച്, ഉള്ളി പിന്നെ കറിവേപ്പില ഇട്ടിട്ട് തൂമിച്ച് അതിലൊഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടാൻ കാച്ചാൻ പിന്നെ അറിയാ അറിയാത്തവരാരും ഇല്ലല്ലോ, അതുകൊണ്ടാട്ടോ പിന്നെ അത് കാണിക്കാഞ്ഞത്. പിന്നെ അതേ ചട്ടിയിൽ തന്നെ എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് സവോള അരിഞ്ഞതുണ്ടായിരുന്നു. ചെറുതാക്കി അരിഞ്ഞ സവോളയും കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറിയാൽ മതി, ചുമന്ന കളറാവണ്ട. പച്ചമണം മാറണ വരെ ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കാശ്മീരി മുളക് പൊടിയാട്ടോ ഞാൻ ഉപയോഗിക്കാറ്. ഞാൻ അന്ന് പറഞ്ഞില്ലേ, കാട്ടി തന്നില്ലേ മുളക്, ആ മുളക് പൊടിപ്പിച്ചതാട്ടോ. അത്യാവശ്യത്തിന് എരിവുണ്ട്, നല്ല കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചീര, നമ്മൾ ഇന്നലെ അരിഞ്ഞ് വെച്ച ചീര ഉണ്ടല്ലോ, കുറച്ച് ചീര ഞാൻ ഇന്നലെ എടുത്തുള്ളൂ. ബാക്കിയുള്ള ചീര ഇന്ന് ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതും കൂടി ഉപ്പേരി വയ്ക്കാൻ വിചാരിച്ചു. എന്നിട്ട് അതിലേക്ക് ചീര കഴുകി കഴുകിയിട്ടാട്ടോ ഞാൻ ഇന്നലെ അരിഞ്ഞതും ഫ്രിഡ്ജിലൊക്കെ വെച്ചതൊക്കെ. അപ്പോൾ അതും കൂടി ഇളക്കി കൂട്ടിയിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി കൂട്ടി അതങ്ങനെ മൂടി വയ്ക്കാം. അതിനി ഒന്ന് ആവി കയറി കഴിഞ്ഞാൽ ഒന്ന് അമങ്ങും കേട്ടോ. അപ്പോൾ ഇളക്കാൻ സുഖമാവും. ഇപ്പം നാല് വശത്ത് കൂടെ ഒക്കെ പോകുന്നുണ്ട്. ഇനി നമുക്ക് ആ മീൻ കറി അവിടെ നിന്നെടുത്ത് മാറ്റി മറ്റേ ചട്ടീനെ അപ്പുറത്തെ ചട്ടിയിലേക്ക് മാറ്റി ഈ അടുപ്പത്ത് നമുക്ക് മീൻ വറുത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മീനും കൂടി വറുക്കാം. മീനും വറുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പണി കഴിഞ്ഞു. പിന്നെ എനിക്ക് കുളിക്കണം, അങ്ങനെയുള്ള പരിപാടിയൊക്കെ കേട്ടോ. അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഈ തോരട്ടിട്ടൊന്നുമില്ല. ഇനി അതൊക്കെ തോരടണം, ഇതിൻ്റെ ഇടയിൽ കൂടെ അതൊക്കെ ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വഴുതനങ്ങ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ആ വഴുതനങ്ങയിലൊക്കെ ഞാൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുരട്ടി വെക്കുകയാണ്. ഇനി മീൻ വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് അതും കൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരിയൊക്കെ ഞാൻ അതിൽ കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ മാറ്റി വെച്ചത് നമ്മൾക്ക് ഉപ്പേരിയിലേക്ക് ഇടാനായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെ നമ്മുടെ വഴുതനങ്ങയും കൂടി പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ അടുക്കളപ്പണി കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.